KERALA ത്തിലെ പ്രതിപക്ഷം വല്ലാത്ത വിഷയദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. സർക്കാരിനെതിരെ അവർ ഉയർത്തിക്കൊണ്ടുവന്ന എല്ലാ ആരോപണങ്ങളും ഏറ്റവും അവസാനം മാസപ്പടി വിവാദം വരെ കോടതിയിൽ തകർന്നടിയുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പോഴിതാ ഏറ്റവും പുതിയതായി സർക്കാരിനെതിരെ ഒരു പുതിയ വിഷയം, അതിനെ ഒരു വർഗീയ ചുവയോടെ അവതരിപ്പിച്ച് ആളിക്കത്തിക്കാനുള്ള ശ്രമത്തിലാണ് MUSLIM LEAGUE ഉം അതിൻ്റെ നേതാവായ KUNJALIKUTTY. അത് മലപ്പുറത്തെ +2 സീറ്റിന്റെ കുറവാണ്. ഏറെക്കാലം UDF മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ വകുപ്പ് കൈയടക്കി വച്ചിരുന്ന MUSLIM LEAGUE തന്നെയാണ് ഇപ്പോൾ മലപ്പുറത്തെ +2 സീറ്റിന് ക്ഷാമമുണ്ടെന്ന് പറഞ്ഞ് വിവാദമുണ്ടാക്കുന്നു എന്നത് മറ്റൊരു വിരോധാഭാസം. എന്തായാലും ഇപ്പോൾ വടകര കത്തിച്ച തീ മലപ്പുറത്തും കത്തിക്കാൻ ശ്രമിക്കുന്ന KUNJALIKUTTYക്കും MUSLIM LEAGUE നേതാക്കൾക്കും കൃത്യമായി കണക്കുകൾ നിരത്തി മറുപടിയുമായി CPM നേതാവ് KT Jaleel രംഗത്ത് വന്നിരിക്കുകയാണ്. KT Jaleel ഒരു Facebook പോസ്റ്റിലൂടെ കൃത്യമായ കണക്കുകൾ ഈ വിഷയത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഏതൊക്കെ സർക്കാരാണ് മലപ്പുറത്തെ വിദ്യാഭ്യാസ മേഖലയെ കൃത്യമായി പരിഗണന നൽകിയതെന്നും ഏത് സർക്കാരുകളാണ് മലപ്പുറത്തെ വിദ്യാഭ്യാസ മേഖലയെ ഒഴിവാക്കിയതെന്നും കൃത്യമായി KT Jaleel വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് KT ജലീലിന്റെ Facebook post ഒന്ന് നോക്കാം. ദയവ് ചെയ്ത് വടകരപ്പൂത്തിരി മലപ്പുറത്ത് കത്തിക്കരുത്. മലബാറിന്റെ +2 പഠന സൗകര്യം വിപുലപ്പെടുത്താൻ പടിപടിയായി LDF സർക്കാർ നടപടികൾ സ്വീകരിക്കുന്നത് പ്രശംസനീയമാണ്. ഞമ്മാന്റെ മന്ത്രി വിദ്യാഭ്യാസം കൈകാര്യം ചെയ്തിരുന്ന കാലത്ത് 2011 മുതൽ 16 വരെ അവസാന വർഷം 2015 മലപ്പുറം ജില്ലയിൽ തുടർന്ന് പഠിക്കാൻ അവസരം കിട്ടാതെ സ്കോൾ KERALA യിൽ +1 പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്ത കുട്ടികളുടെ എണ്ണം 25,000-ത്തിലധികമായിരുന്നു. കഴിഞ്ഞ വർഷം അത് 12,000 ചുരുങ്ങി. 2023 മാത്രം മലപ്പുറത്ത് 65 പുതിയ +2 ബാച്ചുകൾ രണ്ടാം പിണറായി സർക്കാർ അനുവദിച്ചതിൻ്റെ ഫലമായിരുന്നു ഈ വലിയ മാറ്റം. +2 സീറ്റുകളിൽ 20% മാർജിനൽ സീറ്റ് വർധനവ് ആദ്യമായിട്ടല്ല. UDF ഭരിച്ചിരുന്ന കാലത്തും വർഷാവർഷം ഈ വർധനവ് നൽകിയിരുന്നു. അന്ന് പക്ഷേ പരിമിതമായ സൗകര്യങ്ങളിലാണ് കുട്ടികൾ ഞെങ്ങി ഞെരുങ്ങി ക്ലാസ്സുകളിൽ ഇരുന്നിരുന്നത്. ആ ഓർമ്മ വച്ചാകും ലീഗ് നേതാക്കളുടെ പ്രതികരണം. ആ കഷ്ടകാലമൊക്കെ എങ്ങേ പോയി മറഞ്ഞു. തെക്കൻ ജില്ലകളിൽ ലീഗ് ഭരിച്ച കാലത്തും ഒരു ക്ലാസ്സിൽ 10ഉം 20ഉം കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. അന്നില്ലാത്ത മലപ്പുറം സ്നേഹം ഇപ്പോൾ ഉണ്ടാകുന്നതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. അത് ലീഗിൻ്റെ അതിസങ്കുചിത കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയമാണ്. ഹയർ സെക്കൻഡറിയിൽ 20% സീറ്റ് വർധനവ് പുതിയതല്ല. ലീഗ് ഭരിച്ച കാലം മുഴുവൻ ഈ വർധനവ് അനുവദിച്ചിരുന്നു. അന്ന് MSFO youth ലീഗോ ജമാഅത്തെ ഇസ്ലാമിയോ ഒരക്ഷരമുരിയാടിയിരുന്നില്ല. ഏറ്റവും അവസാനം 2011 മുതൽ 2016 വരെ ലീഗിന്റെ വിദ്യാഭ്യാസ മന്ത്രി +2 പഠനത്തിന് 20% സീറ്റ് വർധനവ് അനുവദിച്ചപ്പോൾ അതിനെ സ്വാഗതം ചെയ്തവരാണ് ലീഗിന്റെ കുട്ടികൾ.
പ്ലസ് ടു മേഖലയിലെ മാർജിനൽ സീറ്റ് വർധനവിന്റെ ഉത്തരവ് റിസൾട്ട് വരുന്നതിന് മുമ്പേ പുതുക്കി നൽകിയ മന്ത്രി ശിവൻകുട്ടിയുടെ നടപടിക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തുന്നതിലെ അനൗചിത്യം വിവേകശാലികൾ തിരിച്ചറിയാതെ പോകരുത്. ഒന്നാം പിണറായി സർക്കാർ പൊതുവിദ്യാഭ്യാസം മെച്ചപ്പെടുത്തിയതിന്റെ ഫലമായി എല്ലാ ഗവൺമെന്റ് സ്കൂളുകളിലും പുതിയ കെട്ടിടങ്ങൾ ഉയർന്നു. കാലഹരണപ്പെട്ട പഴയ കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റി. ലാബുകളും ലൈബ്രറികളും ടോയ്ലറ്റുകളും സ്ഥാപിച്ചു. 8 വർഷം മുമ്പുണ്ടായിരുന്ന ചോർന്നൊലിക്കുന്ന ക്ലാസ് റൂമുകളല്ല ഇന്നുള്ളത്. സർക്കാർ സ്കൂളുകളുടെ മുഖച്ഛായ തന്നെ അടിമുടി മാറി. ഇന്ന് സർക്കാർ വിദ്യാലയങ്ങളുടെ ക്ലാസ് മുറികളിൽ സ്ഥലപരിമിതി മൂലം വിദ്യാർത്ഥികൾ വീർപ്പുമുട്ടുന്നതായി അറിവില്ല. ഫർണിച്ചറുകൾക്ക് ക്ഷാമമില്ല. എന്നിട്ടും 10 സീറ്റുകൾ ഓരോ ബാച്ചിലും കൂട്ടിയത് ജില്ലയോടുള്ള അവഗണനയായി അവതരിപ്പിക്കുന്നത് വടകരപ്പൂത്തിരി മലപ്പുറത്തും കത്തിക്കാനുള്ള പുറപ്പാടാണോ എന്ന് സംശയിക്കണം. സംസ്ഥാനത്ത് പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായി ഏറ്റവും അധികം ഫണ്ട് അനുവദിച്ചത് മലപ്പുറം ജില്ലയ്ക്കാണ്. ജില്ലയിലെ എല്ലാ സർക്കാർ വിദ്യാലയങ്ങളും പുതിയ കെട്ടിടങ്ങൾ കൊണ്ട് സമൃദ്ധമായി നിൽക്കുന്നത് എത്രമാത്രം കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചയാണ്. MSFും യൂത്ത് ലീഗും MUSLIM ലീഗും ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ മാധ്യമങ്ങളും സമരം ചെയ്തിട്ടല്ല ഇടതു സർക്കാർ ഇതൊന്നും മലപ്പുറത്തിന് നൽകിയത്. അതിൻ്റെ നേട്ടം അനുഭവിക്കുന്നത് മലപ്പുറം ജില്ലക്കാരാണ്. മലപ്പുറം ജില്ലയിലെ പൊട്ടിപ്പൊളിഞ്ഞ് ചോർന്നൊലിക്കുന്ന ക്ലാസ് റൂമുകളുള്ള ഒരു സർക്കാർ സ്കൂളിൻ്റെ ചിത്രം പങ്കുവയ്ക്കുന്നവർക്ക് പ്രത്യേക സമ്മാനം നൽകാം. നല്ല കാര്യം ചെയ്ത ഗവൺമെന്റിനെ അഭിനന്ദിക്കാൻ സമുദായ പാർട്ടിയോ നേതാക്കളോ മുതിർന്നില്ലെന്ന് മാത്രമല്ല, പ്രശ്നപരിഹാരത്തിന് മനുഷ്യസാധ്യമായതെല്ലാം ചെയ്ത മന്ത്രിയെയും മന്ത്രിസഭയെയും പ്രതിക്കൂട്ടിൽ നിർത്തി MUSLIM വിരുദ്ധ ചാപ്പ കുത്താനുള്ള നീക്കമാണ് ദൗർഭാഗ്യവശാൽ നടക്കുന്നത്. മലപ്പുറത്തെ +2 സീറ്റുകളുടെ കുറവ് ശാശ്വതമായി ഇടതുപക്ഷ സർക്കാർ പരിഹരിക്കും, സംശയം വേണ്ട. പിണറായി വിജയനാണ് KERALA ത്തിന്റെ മുഖ്യമന്ത്രി. ആ ഓർമ്മ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത മൂത്ത് സമചിത്തത നഷ്ടപ്പെട്ടവർക്കുണ്ടായാൽ രക്ഷപ്പെടുന്നത് കാലങ്ങളായി വഞ്ചിക്കപ്പെടുന്ന ഒരു ജനതയാകും. കൃത്യം കണക്കുകളാണ് ഡോക്ടർ KT Jaleel വിശദീകരിച്ചത്. KT Jaleel പറഞ്ഞതുപോലെ 2015 അബ്ദുറബ് എന്ന MUSLIM LEAGUE നേതാവ് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോൾ സ്കോൾ KERALA യിൽ +1 ഓപ്പണായി രജിസ്റ്റർ ചെയ്തവരുടെ എണ്ണം 25,000-ലധികമായി. എന്നാൽ 2023 അത് 12,000-ൽ താഴെ വരുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്നിട്ടും MUSLIM ലീഗും ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ വിടുപണിയെടുക്കുന്ന കുറെ മാധ്യമങ്ങളും ചേർന്ന് പ്രചരിപ്പിക്കുകയാണ് ഇടതുപക്ഷ സർക്കാർ മലപ്പുറത്തെ അവഗണിക്കുകയാണ്. മലപ്പുറത്തെ അവഗണിച്ചിരുന്നത് ശരിക്കും MUSLIM ലീഗിന്റെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിമാരായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പണ്ട് അബ്ദുറബ്ബ് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന കാലയളവിൽ ഒക്ടോബറിൽ പാഠപുസ്തകത്തിന് വേണ്ടി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് സമരം ചെയ്യേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം നമ്മുടെ വിദ്യാഭ്യാസ മേഖല ഏറെ മുന്നിൽ പോയി കഴിഞ്ഞു. ഇവിടെ പാഠപുസ്തകങ്ങൾ ഒരു അധ്യയന വർഷം മുൻപേ വിതരണം ചെയ്യുന്ന സംവിധാനം പോലും ഇപ്പോൾ നടപ്പിലായി കഴിഞ്ഞു. ഈ സർക്കാരിനെയാണ് ഇല്ലാ ന്യായങ്ങൾ പറഞ്ഞ് വിമർശിക്കാൻ ഇപ്പോൾ മുസ്ലിം ലീഗും അതിൻ്റെ നേതാവായ കുഞ്ഞാലിക്കുട്ടിയും രംഗത്ത് വരുന്നത്. എന്തായാലും കുഞ്ഞാലിക്കുട്ടിക്ക് നല്ല കുറിക്ക് കൊള്ളുന്ന മറുപടി തന്നെയാണ് KT Jaleel തൻ്റെ Facebook പോസ്റ്റിലൂടെ നൽകിയിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാം.